സാറിന് എത്ര മക്കളായിരുന്നു?
എനിക്ക് 8 മക്കളാ. 8 പേരും 8 രാജ്യത്താ. അവരോട് ഞാനങ്ങ് പറഞ്ഞോണ്ടിരിക്കുക, എന്നെ കൂടെ അങ്ങ് കൊണ്ടുപോ, എന്നെ കൂടെ കൊണ്ടുപോ. അവര് കൊണ്ടുപോകത്തില്ല. അതിന് വലിയ ഹോം നേഴ്സിനെ വെച്ചേക്കുന്ന.
നിനക്ക് മനസ്സിലായോ?
ഇല്ല.
പെട്ടി കയറാനിരിക്കുന്ന ഫിലിമാ. ഇപ്പഴും വിതരണക്കാരെ തിരക്കുവാ.
ഞാനൊരു ദിവസം അടിയും കൊണ്ടിട്ട് വരുന്ന വഴിക്ക്, അല്ല അടിപ്പം കവിതയും പാടിയിട്ട് വരുന്ന വഴിക്ക്, അടിപ്പം കവിതയും പാടിയിട്ട് വരുന്ന വഴിക്ക് പാലോടെന്ന് പറഞ്ഞാൽ യക്ഷിക്കൂടാണ്. നിങ്ങൾ ഓർക്കണം, യക്ഷിക്കൂടാണ്. ഓട്ടോയിലാണ് ഞാൻ സഞ്ചരിക്കുന്നത് കേട്ടാ, ഓട്ടോയിലാണ് ഞാൻ സഞ്ചരിക്കുന്നത്. ഓട്ടോക്കാരന് ഞാൻ മാത്രമേ ഉള്ളൂ. ഒരു യക്ഷി നേരെ ഫ്രണ്ടിൽ വന്നങ്ങ് ചാടി തന്നു. അയ്യോ, പേടിച്ച് ഞാൻ ഓട്ടോക്കാരൻ ഇങ്ങനെ ഇരിക്കുക, കിടുകിടാ പറിച്ചിരിക്കുക. അപ്പോൾ നേരെ യക്ഷി വന്ന് ഈ ഓട്ടോക്കാരന്റെ കൈയും പിടിച്ച് നേരെ കാട്ടിലോട്ട് ഓടി അങ്ങ് കയറിപ്പോയി. പക്ഷെ അതിനുശേഷം ഇന്ന് വരെ ഞാൻ ആ ഓട്ടോക്കാരനെ കണ്ടിട്ടില്ല.
അപ്പൊ യക്ഷിയാ?
യക്ഷി ആ ഓട്ടോക്കാരന്റെ രണ്ട് കൊച്ചുങ്ങളെ സ്കൂളിലാക്കാൻ വേണ്ടി ജംഗ്ഷൻ വരുന്ന എപ്പോഴും കാണും.